കോഴിക്കോട് ഈങ്ങാപ്പുഴയിൽ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി യാസിറുമായി പോലീസ് തെളിവെടുപ്പ് നടത്തുന്നു. കത്തി വാങ്ങിയ കൈതപ്പൊയിലിലെ കടയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകും. സലാം, യാസിറുമായി പോലീസ് വിവിധയിടങ്ങളിൽ നിന്ന് തെളിവെടുപ്പ് നടത്തും. ഇപ്പോൾ കത്തി വാങ്ങിയ കടയിലാണ് തെളിവെടുപ്പ് നടത്തിയത്. മറ്റേതൊക്കെ ഇടങ്ങളിൽ നിന്ന് തെളിവെടുപ്പിനായി എത്തിക്കും?
ആദ്യം ഇന്ന് തെളിവെടുപ്പ് ഉണ്ടാകില്ല എന്നായിരുന്നു പോലീസ് പറഞ്ഞിരുന്നത്. എന്നാൽ അല്പസമയം മുമ്പ്, അതായത് പതിനൊന്ന് ഇരുപതോടു കൂടിയാണ് താമരശ്ശേരി സ്റ്റേഷനിൽ നിന്നും പ്രതിയുമായുള്ള പോലീസ് സംഘം, അന്വേഷണ സംഘം ഇറങ്ങി ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തി. അതിനുശേഷമാണ് കൈതപ്പൊയിലിലെ കത്തി വാങ്ങി എന്ന് പറയുന്ന കടയിൽ എത്തിച്ചി എത്തിച്ചത്. അവിടെ എത്തി എങ്ങനെയാണ് കത്തി വാങ്ങിയത് ഇക്കാര്യങ്ങളൊക്കെ തന്നെ പോലീസിനോട് യാസിർ വിശദീകരിച്ചു. അതിനുശേഷം ഇപ്പോൾ യാസിറുമായുള്ള അന്വേഷണ സംഘം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാണെന്ന് പോലീസ് പറയുന്നില്ല. കാരണം മാധ്യമങ്ങളുമായി വിവരങ്ങൾ പങ്കുവെക്കുമ്പോൾ ഒരു പക്ഷേ നാട്ടുകാർ അറിഞ്ഞ് ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് ആരെയും അറിയിക്കാതെ ആണ് പോലീസ് ഇപ്പോൾ യാസിറുമായി തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അന്വേഷണ സംഘം യാസിറുമായി യാത്രയിലാണുള്ളത്. ഇത് ഒരു പക്ഷേ ഇന്ന് വീട്ടിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയില്ല. വീട്ടിലെത്തി കൊലപാതകം നടന്ന സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ ഇന്ന് ഒരു പക്ഷേ വീട്ടിലേക്ക് പോകില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈങ്ങാപ്പുഴ പിന്നിട്ടിട്ടുണ്ട് അന്വേഷണ സംഘം. അതുകൊണ്ട് തന്നെ ഇന്ന് ഒരു പക്ഷേ വീട്ടിലേക്ക് എത്തിച്ച് തെളിവെടുപ്പ് നടത്താനുള്ള ഒരു സാധ്യത കാണുന്നില്ല. ഒരു പക്ഷേ ഇന്ന് വൈകിട്ടോടെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാനുമാകില്ല. ഏതായാലും ഇപ്പോൾ താമരശ്ശേരി പോലീസ് അന്വേഷണ സംഘം യാസിറുമായി ഈ കൈതപ്പൊയിലിലെ കത്തി വാങ്ങി എന്ന് പറയുന്ന കടയിൽ എത്തിച്ച് അവിടെ തെളിവെടുപ്പ് നടത്തിയ ശേഷം ഇപ്പോൾ അന്വേഷണ സംഘം അവിടെ നിന്നും തിരിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഇനി താമരശ്ശേരി സ്റ്റേഷനിലേക്കായിരിക്കും കൊണ്ടുപോകുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും യാസിറുമായി വിവിധ ഇടങ്ങളിൽ കത്തി വാങ്ങിയ സ്ഥലം, കൂടാതെ കൊലപാതകം നടന്ന ഷിബിലയുടെ വീട്, കൂടാതെ യാസിർ അവസാനം യാസിറിനെ പിടികൂടിയ മെഡിക്കൽ കോളേജ് പരിസരം, ഇതടക്കമുള്ള നിരവധി സ്ഥലങ്ങളിലേക്ക് ഇനിയും എത്താനുണ്ട്.
ശരി.
ഇന്നലെ യാസിർ പെട്രോൾ അടിച്ചു എന്ന് പറയുന്ന പെട്രോൾ പമ്പിൽ എത്തിച്ച് അവിടെ തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു.
ശരി.
അതിനുശേഷമാണ് ഇപ്പോൾ ഇന്ന് തെളിവെടുപ്പ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമുള്ള നടപടികളൊക്കെ തന്നെ പുരോഗമിക്കുന്നത്. ജൽസി.